ഹലോ നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അതുപോലെ തന്നെ നമ്മളാ ഫാം വിശേഷങ്ങൾ തന്നെ ഇന്ന് അതിൽ രാവിലത്തെ ഫീഡെല്ലാം കഴിഞ്ഞു. ഫീഡ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പുല്ല് നമ്മൾ കൊടുക്കുന്ന കൊടുക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു നേരം നമ്മൾ പുല്ലും ഒരു നേരം സൈലേജുമാണ് നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് പുല്ല് കട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുക. വളർത്തു പുല്ലുകളെല്ലാം ഏകദേശം കഴിഞ്ഞു, ഒരു ഭാഗമെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് അടുത്ത ഭാഗങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലറി നമ്മൾ ഇതുവരെ അടിച്ച് തുടങ്ങിയിട്ടില്ല. സ്ലറി നമ്മൾ കുറച്ച് ഭാഗത്തെ നമ്മൾ സ്ലറി സ്ലറി നമ്മൾ അടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങോട്ടുള്ള ഇനി നമ്മൾ പുല്ലുകൾക്കെല്ലാം ഇനി സ്ലറി അടിച്ച് തുടങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കളപ്പുല്ലുകൾ നല്ല നിറയെ നല്ല തിക്നെസ്സായിട്ട് കളപ്പുല്ലുകൾ ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പുല്ലുകളാണ് നമ്മൾ സാധാരണ ഇപ്പം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് യഥേഷ്ടമുണ്ട്, ധാരാളം പുല്ലുകളുണ്ട് ഇപ്പം. അപ്പം നമ്മളെ പശുക്കൾക്ക് ആവശ്യമായ യഥേഷ്ടം കഴിക്കാനുള്ള പുല്ല് നമ്മളാ ഒരു പാടത്ത് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ഏക്കർ ഉണ്ട്, മൂന്ന് ഏക്കറോളം പുല്ല് നമ്മളെ പാടത്ത് ഉണ്ട്. അത് നമുക്ക് നമ്മളെ പശുക്കൾക്ക് ആവശ്യമായ കട്ട് ചെയ്യാൻ പറ്റുന്ന പുല്ലുകളാണ് എല്ലാം. അപ്പോൾ ഇവരെയൊക്കെ കുറച്ച് നാളായിട്ട് പുറത്തൊന്നും ഇറക്കാറില്ല. അപ്പോൾ ഇവർ പുറത്തൊക്കെ ഒന്ന് ഇറക്കി ഇവരെ ഒന്ന് ഇറക്കി കെട്ടിയതാണ്. അതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ അവർക്ക് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന് അറിയാൻ വയ്യാതെ പിച്ചി തിന്നുവാണ് പുല്ലുകളൊക്കെ. അപ്പോൾ ഇവരെ ഒന്നും ഇവരെ നമ്മൾ പുറത്ത് ഇറക്കാതെ നമ്മളകത്ത് തന്നെ പുല്ല് കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ടിരിക്കുമായിരുന്നു പതിവ്. അപ്പോൾ അപ്പുറത്ത് ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ അയാളെയും കൂടെ കാണിക്കാം. ഒരു മുരിക്കുട്ടിയും കൂടെ നമ്മൾ പുറത്തിറക്കി കെട്ടിയിട്ടുണ്ട്. ഇയാൾ ഒരു അഞ്ച് മാസം പ്രായമായതാണ്. അഞ്ച് മാസം കഴിഞ്ഞ് അഞ്ചര മാസമായി. പെൺകുട്ടിയാണ്. നല്ല ജേഴ്സി പിന്നെ ക്രോസ് കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. ജേഴ്സി സിന്ധിയും കൂടെ വന്നിട്ടുണ്ട്. അത് അവരെ സന്തോഷം കണ്ടാണ് പുറത്തിറക്കി കെട്ടിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ആദ്യം അവർ ഇറക്കി കെട്ടുമ്പം കുറച്ച് കളിയും ചാട്ടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ കുറച്ച് പുല്ലൊക്കെ അങ്ങനെ കഴിക്കും. അപ്പോൾ ഇവരെ അങ്ങനെ പുറത്തിറക്കി കെട്ടാറില്ല. നമ്മൾ കാമ്പൗണ്ടിൽ തന്നെ നമ്മളെ ഫാമിനകത്ത് തന്നെ കുറച്ച് പുല്ലൊക്കെ കയറി കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആവാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് നേരം ഒന്ന് കെട്ടാമെന്ന് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ ഫീഡൊക്കെ എല്ലാം കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഫീഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഞാനിപ്പം ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കാം നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ എന്തൊക്കെയാണെന്ന്.
പുല്ലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം പുല്ലൊക്കെ അവർക്കിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫീഡുകളൊക്കെ ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഫീഡുകളൊക്കെ. പെല്ലറ്റ്, കെ എസിൻ്റെ പെല്ലറ്റ്, പിന്നെ ഉഴുന്ന് തവിട്, പരുത്തിപ്പിണ്ണാക്ക്, അതോടൊപ്പം തന്നെ ചോളപ്പൊടിയുണ്ട്, പിന്നെ മിൽമയിലെ ഒരു പത്ത് തരം ധാന്യങ്ങൾ ചേർന്ന തവിടുണ്ട്. അയാൾ നമ്മളെ പുതിയ മെമ്പറാണ്. അയാളെ ഒരാഴ്ചക്കകം ഡെലിവറി കാണും. ടൈമൊക്കെ ആയി, ഡേറ്റൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇയാൾക്ക് mat, അതും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. mat അയാൾക്ക് മാറ്റിനി ഇടണം. ഓരോ മെമ്പറെ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ mat വാങ്ങിയിടുന്നത്. അപ്പോൾ അല്ല് രാവിലെ mat എല്ലാം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് പുതിയ mat, പുതിയ ആൾക്ക് പുതിയ mat ഞാൻ സെറ്റ് ചെയ്യുകയാണ്. ഈ mat ഞാൻ മേടിച്ചിരിക്കുന്നത് കല്ലുവാതുക്കൽ എന്ന സ്ഥലത്തു നിന്നാണ്. അപ്പോൾ ഫാക്ടറിയിൽ തന്നെ നേരിട്ട് പോയി ഞാൻ മേടിച്ചതാണ്. നല്ല ഒറിജിനൽ നല്ല ക്വാളിറ്റി മാറ്റാണ്. ഇത് മൂവായിരം രൂപ വിലയാണ്. തിക്നെസ് കുറഞ്ഞതാണ്, പക്ഷേ നല്ല ഫിനിഷിങ്ങാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്തിട്ടുള്ള മാറ്റാണത്. ഏതാണ്ട് ഒരു പതിനാറോളം mat ഞാൻ വാങ്ങിച്ചു. പതിനാറോളം mat വാങ്ങിച്ചത് എല്ലാം ഇതേ ടൈപ്പ് mat തന്നെയാണ്. നല്ല ഫിനിഷിങ്ങാണ് ഇതിനകത്ത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയിലും കൊള്ളാം, നല്ല ഫിനിഷിങ്ങാണ്. അത് ജോയിൻ്റൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ജോയിൻ്റൊന്നും നമ്മൾ അറിയത്തേ ഇല്ല. അതാ ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടതാണ്. ഇപ്പോൾ ഒരു മാസമായ മാറ്റാണത്. ഒരു മാസമല്ല, രണ്ട് മാസത്തോളമായി ആ മാറ്റിട്ടിട്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് ചിലപ്പോൾ ഇട്ടതിൻ്റെയൊക്കെ മിസ്റ്റേക്കായിരിക്കും ചെറിയ ഒരു ജോയിൻ്റൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ ജോയിൻറ്റ് പോലും നമ്മൾ അറിയത്തില്ല. നമ്മൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ഫിനിഷിങ് ആയിരിക്കും ജോയിൻറ്റുകളൊക്കെ. നമ്മൾ നല്ല രീതിയിൽ രണ്ടിപ്പോൾ ഒരു ഇപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ ഇളക്കി വീണ്ടും ഒക്കെ ഒന്ന് റെഡിയാക്കി ആക്കിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സെറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ജോയിൻ്റ് തന്നെ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് തന്നെ അറിയത്തില്ല എവിടെയാണ് ജോയിൻ്റ്, അത്ര ഫിനിഷിങ്ങാണ്. ഇത് അത്യാവശ്യമാണ്. നമ്മൾ ഫാമിലേക്ക് മാറ്റുകളെല്ലാം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ആ ചെറിയ കുട്ടികളെയെല്ലാം നമ്മൾ പശുക്കിടാക്കളെയൊക്കെ രാവിലെ ഒന്ന് കുളിപ്പിക്കുകയാണ്. അപ്പോൾ അവർ വേനൽ ചൂടല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ നല്ല ചൂടിൽ നിൽക്കുന്നത് കൊണ്ട് അവരെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഒരു ചെറിയ വീഡിയോ ആണ്. ഇത്രയും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഇനിയും നമ്മൾ ഫാം വിശേഷങ്ങളുമായിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ ഫാമിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് mat. മാറ്റിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പശുവിൻ്റെ കാല് കൈ ഒന്നും ഡാമേജ് ആവത്തില്ല, അകിട് ഡാമേജ് ആവത്തില്ല. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് പിന്നെ ഡെലിവറി സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ അകിട് അവർക്ക് കിടക്കാനും എഴുന്നേക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവർക്ക് mat വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത്യാവശ്യമായിട്ടത് mat മേടിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും നല്ല തണുത്ത് നിൽക്കുകയാണ്. നല്ലപോലെ എല്ലാവരെയും നല്ല വൃത്തിയായിട്ട് കുളിപ്പിച്ച് ഒരു മഴ പെയ്യുന്ന ഫീല് പോലെ അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അല്ലു എല്ലാവരെയും സോപ്പൊക്കെ തേച്ച് കുളിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫാം വിശേഷങ്ങൾ. പുതുതായിട്ട് കാര്യങ്ങളല്ല, ഈ മാറ്റിൻ്റെ ഒരു ജസ്റ്റ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂടെ ചെറിയ കുറച്ച് വീഡിയോ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തീറ്റയൊക്കെ കഴിഞ്ഞു, പുല്ലൊക്കെ കഴിച്ചു, പച്ചവെള്ളമൊക്കെ കൊടുത്തു. ഉച്ചയ്ക്ക് ഒരു സമയങ്ങളിൽ പച്ചവെള്ളമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ രാവിലെയുള്ള തീറ്റ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പച്ചവെള്ളമൊക്കെ കൊടുത്തു. അതിന് ശേഷം ഇവരെയൊക്കെ ഒന്ന് കുളിപ്പിച്ചു. ഓക്കെ സുഹൃത്ത്.